അമേരിക്കയിൽ സ്ഥിരതാമസാനുമതി ഉള്ളവർക്ക് ഒരു മുന്നറിയിപ്പുണ്ട്. രാജ്യത്തിന് പുറത്ത് അമിതമായി താമസിക്കുന്നത് നിങ്ങളുടെ ഗ്രീൻ കാർഡ് നഷ്ടപ്പെടുത്താൻ കാരണമായേക്കാം. ഇത് ഒരു സൈലന്റ് മിസ്റ്റേക്കായി കണക്കാക്കപ്പെടുന്നു. കൃത്യമായ രേഖകളില്ലാതെ ദീർഘകാലം വിദേശത്ത് താമസിക്കുന്നതാണ് ഗ്രീൻ കാർഡ് നഷ്ടപ്പെടാനുള്ള പ്രധാന കാരണമെന്ന് വിദഗ്ധർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുതൽ അമേരിക്കയിലേക്ക് വരുന്നവരുടെയും പോകുന്നവരുടെയും കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തും. വിരലടയാളങ്ങൾ ഉപയോഗിച്ച് ഓരോ വ്യക്തിയും എത്രനാൾ രാജ്യത്തിന് പുറത്തായിരുന്നു എന്ന് കൃത്യമായി രേഖപ്പെടുത്തും. ഇത് അമേരിക്കയിൽ നിന്ന് ദീർഘകാലം വിട്ടുനിന്നത് മറച്ചുവെക്കാൻ പ്രയാസമാക്കും. ഒരു ഗ്രീൻ കാർഡ് ഉടമ ആറുമാസത്തിൽ കൂടുതൽ അമേരിക്കയ്ക്ക് പുറത്ത് താമസിച്ചാൽ അതിർത്തി ഉദ്യോഗസ്ഥർക്ക് അവരോട് പല ചോദ്യങ്ങളും ചോദിക്കാൻ അധികാരമുണ്ട്. അമേരിക്കയിൽ തന്നെയാണ് താമസമെന്ന് തെളിയിക്കാൻ അവർക്ക് ബന്ധങ്ങൾ കാണിക്കേണ്ടി വരും. സ്വന്തമായി വീടുണ്ടെന്നതിൻ്റെയോ അല്ലെങ്കിൽ ദീർഘകാല വാടക കരാറിൻ്റെയോ തെളിവ്, ജോലി ഉണ്ടെന്നതിൻ്റെ തെളിവ്, നികുതി അടച്ചതിൻ്റെ രേഖകൾ, അമേരിക്കയിൽ താമസിക്കുന്ന കുടുംബാംഗങ്ങൾ എന്നിവ കൃത്യമായി തെളിയിക്കേണ്ടി വരും. നിങ്ങളുടെ ഗ്രീൻ കാർഡ് സംരക്ഷിക്കാൻ യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ കാര്യങ്ങൾ മുൻകൂട്ടി ആസൂത്രണം ചെയ്യണം. യാത്രയുടെ കാരണം വിശദീകരിക്കുന്ന രേഖകൾ കയ്യിൽ കരുതുന്നത് നല്ലതാണ്. ഉദാഹരണത്തിന്, ബന്ധുവിൻ്റെ ചികിത്സയുമായി ബന്ധപ്പെട്ട ആശുപത്രി രേഖകൾ അല്ലെങ്കിൽ വിമാന ടിക്കറ്റുകൾ എന്നിവയെല്ലാം ഉപകാരപ്രദമാകും. റീ എൻട്രി പെർമിറ്റ് ഉണ്ടെങ്കിൽ പോലും അമേരിക്കയിലേക്ക് സ്ഥിരമായി തിരിച്ചു വരാനാണ് ഉദ്ദേശിക്കുന്നതെന്ന് തെളിയിക്കേണ്ടത് അത്യാവശ്യമാണ്. ഒരു ഉദ്യോഗസ്ഥൻ നിങ്ങളോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ form I four zero seven ഒപ്പിടാൻ സമ്മർദ്ദം ചെലുത്തിയേക്കാം. ഈ ഫോം നിങ്ങളുടെ ഗ്രീൻ കാർഡ് സ്വമേധയാ ഉപേക്ഷിക്കാൻ ഉപയോഗിക്കുന്നതാണ്. വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നത് ഒരിക്കലും ഈ ഫോം ഒപ്പിടരുത് എന്നാണ്. കാരണം ഒരു ജഡ്ജിക്ക് മാത്രമേ നിങ്ങളുടെ സ്ഥിരതാമസാനുമതി റദ്ദാക്കാൻ അധികാരമുള്ളൂ. ഈ ഫോം ഒപ്പിട്ട് കഴിഞ്ഞാൽ ഗ്രീൻ കാർഡ് തിരികെ ലഭിക്കാൻ സാധ്യത വളരെ കുറവാണ്. ഒരു ഗ്രീൻ കാർഡ് നിലനിർത്തുന്നത് ഒരു വിരുന്നിലെ നിങ്ങളുടെ ഇരിപ്പിടം സംരക്ഷിക്കുന്നതിന് തുല്യമാണ്. നിങ്ങൾ വളരെ കാലം അവിടെ നിന്ന് മാറി നിന്നാൽ, തിരികെ വരാൻ ഒരു സൂചനയും നൽകാതെ പോയാൽ ആ ഇരിപ്പിടം മറ്റൊരാൾക്ക് നൽകിയേക്കാം. അതുപോലെ ഗ്രീൻ കാർഡ് ഉടമകൾ അമേരിക്കയിൽ നിന്ന് ദീർഘകാലം വിട്ടുനിന്നാൽ അവർക്ക് അമേരിക്കയുമായുള്ള ബന്ധം നഷ്ടപ്പെട്ടതായി കണക്കാക്കിയേക്കാം. അതിനാൽ യാത്രകൾ പ്ലാൻ ചെയ്യുമ്പോൾ ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വളരെ പ്രധാനമാണ്. കൃത്യമായ രേഖകളും തെളിവുകളും കയ്യിൽ കരുതുന്നത് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ സഹായിക്കും. അമേരിക്കൻ അതിർത്തികളിൽ വന്ന പ്രധാന മാറ്റങ്ങളിലൊന്നാണ് ബയോമെട്രിക് എൻട്രി എക്സിറ്റ് സംവിധാനം പൂർണ്ണമായി നടപ്പിലാക്കുന്നത്. ഇനി മുതൽ അമേരിക്കൻ പൗരന്മാരല്ലാത്ത എല്ലാവരുടെയും ഫോട്ടോ എടുക്കും. അമേരിക്കയിലേക്ക് പ്രവേശിക്കുമ്പോഴും പുറത്തേക്ക് പോകുമ്പോഴും ഇത് നിർബന്ധമായിരിക്കും. വിമാനത്താവളങ്ങൾ, കര അതിർത്തികൾ, തുറമുഖങ്ങൾ എന്നിവിടങ്ങളിൽ ഈ നിയമം ബാധകമായിരിക്കും. മുമ്പ് പതിനാല് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും എഴുപത്തൊൻപത് വയസ്സിന് മുകളിലുള്ളവർക്കും ബയോമെട്രിക് പരിശോധനകളിൽ നിന്ന് ഒഴിവാക്കിയിരുന്നു. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് ഈ ഇളവുകൾ ഇനി ഉണ്ടാകില്ല. കൂടാതെ U S Customs and Border Protection ഉദ്യോഗസ്ഥർക്ക് വിരലടയാളങ്ങളും കണ്ണ് സ്കാൻ വിവരങ്ങളും ശേഖരിക്കാൻ അധികാരമുണ്ട്. ഈ വിവരങ്ങൾ ട്രാവലർ വെരിഫിക്കേഷൻ സർവീസ് വഴി നിലവിലുള്ള യാത്രാരേഖകളുമായി താരതമ്യം ചെയ്യും.
സമയം മലയാളം വാർത്തകൾ ഇനി ടൈംസ് ഓഫ് ഇന്ത്യ സൂപ്പർ ആപ്പിലും. ഇതിനായി പ്ലേ സ്റ്റോറിൽ നിന്നോ ആപ്പ് സ്റ്റോറിൽ നിന്നോ Times of India app install ചെയ്യൂ. മലയാളം ഭാഷ തിരഞ്ഞെടുക്കൂ. വാർത്തകൾ ആസ്വദിക്കാം. എല്ലാം ഇനി സമയത്തിൽ.